ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് പാവയ്ക്കയാണ്. ഇതിനെ ഇനി കഴുകി വൃത്തിയാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാനിത് വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിൻ്റെ കൂടി തന്നെ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി കൈ കൊണ്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. എങ്കിലേ അത് എല്ലായിടവും ഒരുമിച്ച് ആ മസാലകൾ പിടിച്ചിരിക്കുകയുള്ളൂ. ഇനി ഇതിനങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയെ കൂടി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം നമുക്ക് ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കാം. സവാളയൊക്കെ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. അതും ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം ചെറുതരിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വശക്കിയെടുക്കണം. ഇത്രയാകുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പാവയ്ക്കയും കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇത് അപ്പോഴപ്പോഴാണ് ഒന്ന് എടുത്ത് നമ്മൾ അതിനെ ഇളക്കി കൊടുക്കണം. ചിലവർക്ക് ഒരു ചെറിയ രീതിയിൽ മതി, കരിയേണ്ട ആവശ്യമൊന്നുമില്ല. ചില ആൾക്കാർക്ക് നല്ലതായിട്ട് വശക്കി എടുക്കേണ്ടി വരും. ഇത് വശക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കയ്പോ ഒന്നും ഉണ്ടാവില്ല. നല്ല ഒരു പാവയ്ക്ക മെഴുക്കുവരട്ടിയാണ്. ഇങ്ങനെ ചെയ്യുമ്പം കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.